അപ്പോൾ ഇന്നത്തെ പരിപാടി രണ്ട് നാരകത്തിൻ്റെ തൈയുണ്ട് ഇവിടെ. ഒന്ന് നമ്മൾ വെറൈറ്റി ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിക്കൊടുന്നതാണ്, ഇസ്രായേലി ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് സംഭവം. അപ്പോൾ ഇന്നലെ മണ്ണുത്തി പോയപ്പോൾ വാങ്ങിച്ചതാണ്. പുതിയ ഒരു അതിഥിയാണ് നമ്മുടെ പറമ്പിലേക്കുള്ളത്. ഇത് നമ്മുടെ ചെറുനാരകത്തിൻ്റെ നമ്മൾ തന്നെ ലെയർ ചെയ്തെടുത്ത ഒരു തൈയാണ്. അപ്പോൾ താഴത്തിരുന്നിട്ട് നല്ല കടയൊക്കെ വണ്ണം വെച്ച് ഗ്രോ ബാഗൊക്കെ കീറിയിട്ടുണ്ട്. ഇതിലിതാ ചെറുനാരകമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് ഇതാ അതേപോലെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മളിത് അത്രയും സ്ഥലം കൂടി ഗ്യാപ്പ് ഇവിടെ ഉണ്ട്, ഒരു ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ മണ്ണിൽ വെച്ച് കൊടുക്കാൻ പോവാണ് ഈ തൈന്. അതുപോലെ തന്നെ ഈ തൈനെ വേറെ സ്ഥലത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കുറേ ഇവിടെ നിങ്ങൾക്കറിയാം 80 സെൻറ്റോളം സ്ഥലത്ത് സീഡ്ലെസ് ലെമണും ചെറുനാരകമൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ട് നമ്മൾ അപ്പോൾ അതിൻ്റെ തൈകളും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും ഡൗട്ടാണ് ഇത് മണ്ണിൽ വെക്കുകയാണെന്ന് വെച്ചാൽ എങ്ങനെ വെക്കേണ്ടത്, അപ്പോൾ എന്തൊക്കെ വളം കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സംശയം തീർക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഉള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഏതാ എന്താന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഒരു ചെടി, നാരക ചെടിയോ മറ്റുള്ള ചെടികളൊക്കെ മണ്ണിൽ എങ്ങനെ വെക്കേണ്ടതെന്നുള്ള ഡൗട്ട് മാറി കിട്ടും. അപ്പോൾ അതെങ്ങനെ ഏതാ എന്താന്നൊക്കെ നോക്കാം. അപ്പോൾ ഒരു തൈ മണ്ണിൽ വെക്കാൻ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുഴി. അപ്പോൾ ഓരോ സ്ഥലത്തെ കടപ്പിനനുസരിച്ചിട്ടാണ് നമ്മൾ കുഴി എടുക്കുക. സാധാരണഗതിയിൽ 2 അടി നീളം 2 അടി വീതിയായിട്ടുള്ള സമചതുരത്തിൽ അതേ 2 അടി താഴ്ചയിലുള്ള കുഴി എടുത്തിട്ടാണ് തൈകൾ വെക്കാറ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പാറയും കല്ലും നല്ല ഉറപ്പുള്ള സ്ഥലമാണ്. ചിലപ്പോൾ 2 അടി കിട്ടും, ചിലപ്പോൾ 1.5 അടിയൊക്കെ കിട്ടിയിട്ടാണ് നമ്മൾ അതുപോലെ തന്നെ ചെറുനാരങ്ങ വെച്ചിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ സീഡ്ലെസ് ലെമൺ വെച്ചിട്ടുണ്ട്. നമുക്ക് പരമാവധി കിട്ടാവുന്നിടത്തോളം കുഴി എടുത്തിട്ടാണ്. അതൊക്കെ ഒരു മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷമായപ്പോഴേക്കും നമുക്ക് ഇതാ സീഡ്ലെസ് ലെമണൊക്കെ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെയാണ് വെച്ചു കൊടുക്കാൻ പോണത്. അപ്പോൾ പരമാവധി കിട്ടാവുന്നിടത്തോളം ആദ്യം കുഴി എടുക്കാം. പറഞ്ഞ പോലെ തന്നെ ഇതാ മുഴുവൻ കല്ല് എന്ന് പറഞ്ഞാൽ മുഴുവൻ കല്ലാണ്. ഈ കല്ലിനൊക്കെ മാറ്റി നമുക്ക് പരമാവധി കുഴിയെടുക്കാം. അപ്പോൾ ഇതിലാണിതാ നമ്മൾ ഈ തൈ വെച്ച് കൊടുക്കാൻ പോകുന്നത്. കല്ല് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരടി താത്തുമ്പോഴേക്ക് നമുക്കൊരു മര്യാദക്ക് കല്ലുകൾ കിട്ടുക. ഫുള്ള് കല്ലുള്ള ഏരിയയാണ്. അപ്പോൾ ആ കല്ലിനൊക്കെ ആദ്യം മാറ്റിയിട്ട് കൊടുക്കുക. മതി. ഏകദേശം കുഴി ആയി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളൊരു 1.5 2 അടി അടുത്ത് കുഴി എടുത്തിട്ടുണ്ട്. ഇതിലും ഇതിവിടെ താഴ്ത്താൻ പറ്റില്ല. ഇത്രയും ചെറിയ കുഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കല്ലുള്ള സ്ഥലമാണ് ഇവിടെ നമ്മുടെ. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നല്ല നീർവാഴ്ചയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വെള്ളം കെട്ടിക്കുക മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ കിടപ്പിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഞാനത് വെച്ച് കൊടുക്കാൻ പോണത്. നേരെ മറിച്ച് നിരന്ന സ്ഥലമാണ്, വെള്ളം കെട്ടിക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കുഴിയായിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് അടിവളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്.
മെയിനായിട്ടുള്ള വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ചാണകപ്പൊടിയാണ്. ഏകദേശം ഒരു 5-6 കിലോ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതാ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. സ്വല്പം വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, ഒരു 100-150 ഗ്രാം. അതുപോലെ തന്നെ ഇതൊരു കമ്പോസ്റ്റ് വളമാണ്. നമുക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. ഇത് മറ്റേ മിക്സ് ആയിട്ടുള്ളത് ഇതിൽ ഇത്തിരി കുറച്ചുള്ളൂ. ഏകദേശം നമുക്ക് 1 കിലോയൊക്കെ ഇത്തരത്തിലുള്ള കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്നതൊക്കെ ഇട്ട് കൊടുക്കുക, അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കാഷ്ടാണ്. അപ്പോൾ നമ്മളിത് കൂടുതൽ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ഫ്രീ ആയിട്ട് 2-3 ചാക്ക് കിട്ടിയപ്പോൾ അത് സ്വല്പം ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടാണ്, അപ്പോൾ പരമാവധി കുറേശ്ശൊക്കെ ഉപയോഗിക്കുക കോഴിക്കാഷ്ടം. ഇപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, മഴയാവുക കാരണം. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാനൊരു 250 ഗ്രാമൊക്കെ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇത് സവാളയുടെ തൊലിയാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രം എടുക്കുകയാണ്, അല്ലാതെ ഇതൊന്നും ഇപ്പോൾ എവിടെ പോയി തേടി പിടിച്ച് കൊടുക്കുന്നതല്ല. നമുക്കിതൊക്കെ ഫ്രീ ആയിട്ട് ഷോപ്പിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏതാണ് അതൊക്കെയാണ് വളം. അപ്പോൾ ആദ്യമായിട്ട് ഇതാ ഈ കുഴിയിൽ നമ്മൾ സവാളയുടെ തൊലി നമ്മൾ കുഴിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടി ഒരു 5-6 കിലോ ചാണകപ്പൊടി കൊടുക്കുകയാണ്. ഇതാ ഇത്രയും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും പുറത്താ പോയത് കീറി. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കീടബാധ വരാതിരിക്കാൻ നല്ലതാണ് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കമ്പോസ്റ്റ് വളം ഇത് പാക്കറ്റിൽ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്ത് ഇനി കോഴിക്കാഷ്ടം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മേൽമണ്ണായിട്ട് ഈ ഇട്ട് കൊടുത്ത വളങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മണ്ണും നമ്മളിപ്പോൾ കുഴിയിൽ നിന്നെടുത്ത മണ്ണും ആ വളങ്ങളും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു മുക്കാ ഭാഗത്തോളം ആ കുഴി വീണ്ടും മൂടുകയാണ്. നമുക്ക് കൈ കിട്ടിയ ഇത്രയും വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറുനാരകത്തിനോ നാരകത്തിനൊക്കെ നമുക്ക് ഏത് വളമൊന്നുമില്ല, ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് കൊടുക്കുക കുറേശ്ശെ അതിൻ്റേതായ അളവിൽ. അടിവളം ആയതുകൊണ്ട് ഇപ്പോൾ സ്വല്പം നമ്മൾ അടിയിൽ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് മാത്രം. ഇനി ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴിയിൽ നിന്നെടുത്ത മണ്ണ് ഏകദേശം അതിലേക്ക് സമാസമം ഇറക്കി കൊടുത്തിട്ട് കുഴിയുടെ ഒരു മുക്കാ ഭാഗത്തോളം നമ്മളിത് മിക്സ് ചെയ്തിട്ട്, കേറ്റർക്കായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ വെള്ളം കെട്ടി നിൽക്കൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നേരെ മറിച്ച് നിരന്ന സ്ഥലമാണ്, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എടുത്ത കുഴി ഫുള്ളായിട്ട് മണ്ണും വളമൊക്കെ കൂടിയിട്ട് മൂടി വെച്ചതിന് ശേഷം നിലത്തിൻ്റെ അതേ ലെവലിൽ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും മണ്ണ് കൂമ്പാരം പോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കൊന്നുമില്ല മഴക്കാലത്ത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചെടി വളർന്നു കിട്ടും. അപ്പോൾ അതാ ഈ മണ്ണിനെ ഇതിനും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകാം. വളവും മണ്ണും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അതിലൊരു കുഴി എടുത്തിട്ട് വേണം ആ വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് വെച്ച് കൊടുക്കാൻ. സാധാരണ ഇതുപോലത്തെ ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കുറച്ചുകൂടിയൊക്കെ മണ്ണ് നിറച്ച് കൊടുത്തിട്ട് അത് ചെറുതായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ തൈയും നമ്മൾ ഓരോ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഏകദേശം ഇതാ ഇതിനൊരു മെത്തേഡ് ഇത്രയാണെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ നന്നായിട്ട് മണ്ണും വളവും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി വീണ്ടും ചെടിയൊക്കെ ഉള്ളൊരു കുഴിയിൽ രണ്ടാമത് എടുക്കുകയാണ്.
ഇത് ഇതിനെ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി കൊടുക്കുക. പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രോ ബാഗിൽ വെച്ചിട്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വളമൊക്കെ കൊടുക്കൊണ്ട് നല്ല ഗ്രോത്തിൽ വന്ന തൈ തന്നെയാണ്. ഇതാ നല്ല കടവണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിർത്താൻ പറ്റില്ല. ഇതാ ഇത്തരത്തിലുള്ള ചെറുനാരങ്ങൊക്കെ തന്നിട്ടുണ്ട് അതിൻ്റെ ഇഷ്ടം പോലെ. അപ്പോൾ ഇതാ ഇതേപോലെ ഗ്രോ ബാഗിനെ മെല്ലെ കീറിയെടുക്കുക. കീറിയെടുത്തതിന് ശേഷം നമുക്ക് മെല്ലെ കുഴിയിലേക്ക് ഇറക്കി വെക്കാം. ഈ കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും കൂടുതൽ ഇളകാതെ കുഴിയിൽ വെക്കൊണ്ട് നമ്മൾ ഇതിന്ന് കൂടുതൽ മണ്ണൊന്നും കളയുന്നില്ല. ഗ്രോ ബാഗിൽ വീണ്ടും വെച്ച് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇതിൽ പഴയ മണ്ണൊക്കെ മാറ്റി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ കുഴിയിൽ ഇഷ്ടം പോലെ സ്ഥലവും കാര്യങ്ങളുള്ളതുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ നമ്മൾ മെല്ലെ ഇതിനെടുത്തിട്ട് കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. അതാ ഈ കണ്ടീഷനായിട്ടുണ്ട്. വളവും മണ്ണൊക്കെ കൂടി വീണ്ടും ചെടിയുടെ നാല് വശത്തേക്ക് ഇറക്കി കൊടുക്കുകയാണ്. ഇവിടെ ആ സൈഡ് ഹൈറ്റും ഈ സൈഡ് കുഴിയാണ്. അപ്പോൾ നന്നായിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നീർവാർച്ചയുള്ള സ്ഥലമായതുകൊണ്ട് പറഞ്ഞില്ലേ, വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകി പോവും. അതുപോലെ തന്നെ ഈ സൈഡൊന്ന് ഹൈറ്റ് കൂട്ടി കൊടുത്താൽ നമുക്ക് മഴക്കാലത്ത് മഴ ഇല്ലാത്ത സമയത്ത് നനച്ചു കൊടുക്കാനും പറ്റും. ഈ സൈഡ് കുറച്ച് ഹൈറ്റ് കൂട്ടി അതേ ലെവലിലാക്കി കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും വീണ്ടും കൊത്തി അവിടുന്ന് കല്ലും മണ്ണൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ തടം ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് വീതി കൂട്ടി കൊടുക്കും. അപ്പോൾ ചെടി നന്നായി വളർന്നിട്ടും അതിൻ്റെ അപ്പുറത്തൊക്കെ തന്നെ ഇതേപോലെ തന്നെ വെച്ചിട്ടുള്ള നാരങ്ങളൊക്കെ നന്നായിട്ട് ഗ്രോത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. പരിപാടി ഏകദേശം കഴിഞ്ഞു. മുന്നേ ഞാൻ മണ്ണിൽ ചെടി വെക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അധികാരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്. കമൻറ്റ് വഴിയായിട്ടും വാട്സപ്പിലും ഫോണിലൊക്കെ എങ്ങനെ തൈ വെക്കണം, അതിനെന്ത് വളം കൊടുക്കണം എന്നുള്ള ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ക്ലിയർ ആയിട്ടുള്ളൊരു സംഭവമാണ്. വളരെ സിമ്പിളാണ്. നമ്മളൊരു കുഴിയെടുക്കുക, നമ്മുടെ ഇത് കിട്ടാവുന്ന വളങ്ങളൊക്കെ അടിവളമായിട്ട് കൊടുത്തിട്ട് ചെടികൾ വെച്ച് കൊടുക്കുക. ഈസിയായിട്ട് വളർന്നോളും. എത്ര നമ്മൾ ഡ്രമ്മിലോ മറ്റുള്ളവർ വെക്കണേക്കാളും മണ്ണിൽ സ്ഥലം ഉണ്ടെങ്കിൽ മണ്ണിൽ വെക്കുകയാണെങ്കിൽ ഏത് ചെടി നന്നായി വളരാൻ ഇതേപോലെ നല്ലത്. ഏകദേശം ഡൗട്ട് തീർന്നിട്ടുണ്ട് വിചാരിക്കുന്നു. മഴ പെയ്തെങ്കിലും നല്ല വെയിലാണ്, നല്ല കുന്നും പ്രദേശമാണ്. സമയം ഏകദേശം ഒരു 10-11 മണിയാണ്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിൽ, തലങ്ങനെ ഇങ്ങനെ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണും വരേക്കും ബൈ.